ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് രാവിലെ ആട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ എഴുന്നേറ്റ് വന്ന് തുമ്മലൊക്കെ പിടിച്ച് മുഖം നല്ല വീർത്തെരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത് എങ്ങോട്ടാണെന്ന് മിക്കവാറും എല്ലാവർക്കും അറിയാം. കാരണം എളുപ്പം വീഡിയോ എടുക്കാനായിട്ട് പോകുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിന് ഫ്രണ്ടിലെ, നമ്മുടെ ഭീമയുടെ ഫ്രണ്ടിലെ നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെയാകുമ്പോൾ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടും നല്ല ലൈറ്റിങ്ങുമാണ്. കാരണം നമ്മൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഫുള്ള് വോൾ പെയിൻറ്റിങ് ആയതുകൊണ്ട് ചില ഡ്രസ്സുകൾ അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഈസിക്ക് ഞങ്ങൾ അങ്ങോട്ട് അങ്ങ് പോകും. വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു വന്നപ്പം ദേ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ സിവിച്ചൻ നിൽക്കുന്നു. അപ്പോൾ ലച്ചു അങ്ങോട്ട് പോയി ഒരു ചെറിയൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അപ്പോൾ ദേ തിരിച്ച് ദേ ലച്ചു വരികയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നമ്മുടെ ബൈപ്പാസിലെ വീട്ടിലേക്ക് പോവാണ്. അവിടെയാണല്ലോ നമ്മുടെ ഓൺലൈൻ ഓഫീസുള്ളത്. നല്ല മഴയായിരുന്നു കേട്ടോ പോരുന്ന വഴിക്ക്, ഭയങ്കര മഴ രാവിലെ തന്നെ. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ കാഴ്ച.